بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മറ്റൊരു നാമമാണ് സഫൂഹുൻ അനിസ്സല്ലാത്ത് എന്നുള്ളത്. പിഴവുകൾ സംഭവിച്ചാൽ അതിന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നയാൾ, ആരുടെയെങ്കിലും പക്കൽ നിന്ന് അല്ല, പ്രയാസങ്ങളോ വിഷമങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. കാന നബിയ്യു ലാ യന്തഖിമു ലിനഫ്സിഹി, സ്വന്തം ശരീരത്തേക്ക്, സ്വന്തം മുത്തുനബിക്ക് വേണ്ടി മുത്തുനബി ഒരാളോടും പ്രതികാരം ചെയ്യാറുണ്ടായിരുന്നില്ല. നബിതങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ അതിൻ്റെ പേരിൽ മുത്തുനബി പ്രതികരിക്കൂല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരെങ്കിലും കല്ലെറിഞ്ഞാൽ ആ നബി തങ്ങളെ കല്ലെറിഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ വേറെ ആരും കല്ലെറിയൂല. അതേസമയം ദീനീ വിഷയങ്ങളിൽ മുത്തുനബി പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാറുണ്ടായിരുന്നു പ്രതികരിക്കാറുണ്ടായിരുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദീനീ വിഷയങ്ങളിൽ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാറുണ്ടായിരുന്നു പ്രതികരിക്കാറുണ്ടായിരുന്നു.
എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കും.
എല്ലാ വിഷയങ്ങളിലും ദീനിന്റെ വിഷയവും ദീനിന്റെ വല്ല ഹുർമത്തുകളും ലംഘിക്കപ്പെട്ടാൽ, പവിത്രതകളെയും ലംഘിക്കപ്പെട്ടാൽ അവിടുന്ന് അതേസമയം സ്വന്തത്തിന് വേണ്ടി അവിടുന്ന് പ്രതികരിക്കൂല, മാപ്പ് നൽകും, വീഴ്ച ചെയ്യും.
ദീനിന്റെ വിഷയമാവുമ്പോൾ ദീനിന്റെ വല്ല ഹുർമത്തുകളും ലംഘിക്കപ്പെട്ടാൽ, പവിത്രതകളെയും ലംഘിക്കപ്പെട്ടാൽ അവിടുന്ന് പ്രതികരിക്കും. അതേസമയം സ്വന്തത്തിന് വേണ്ടി അവിടുന്ന് പ്രതികരിക്കൂല, മാപ്പ് നൽകും, വിട്ടുവീഴ്ച ചെയ്യും. കാന നബിയ്യു സഫൂഹൻ അനിസ്സല്ലാത്ത്, പിഴവുകളെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നവരാണ്, വിടുതി ചെയ്തു കൊടുക്കുന്നവരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
കാന നബിയ്യു സഫൂഹൻ അനിൽ സല്ലാത്ത്, പിഴവുകളെ വീഴ്ച ചെയ്തു കൊടുക്കുന്നവരാണ്, വിടുതി ചെയ്തു കൊടുക്കുന്നവരാണ്.
നമ്മളും അങ്ങനെ ആവണം.
നമ്മളും അങ്ങനെ ആവണം.
പ്രതികാര മനോഭാവമുള്ളവരായി നമ്മൾ മാറാൻ പാടില്ല.
പ്രതികാര മനോഭാവമുള്ളവരായി നമ്മൾ മാറാൻ പാടില്ല.
വിട്ടുവീഴ്ച മനോഗതിയാണ് നമുക്ക് വേണ്ടത്.
വിട്ടുവീഴ്ച മനോഗതിയാണ് നമുക്ക് വേണ്ടത്.
മുത്തുനബിയിൽ നിന്ന് നമ്മൾ അതാണ് പഠിക്കേണ്ടത്.
മുത്തുനബിയിൽ നിന്ന് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ
നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ പതിന്മടങ്ങ് പറയാനും ചെയ്യാനുമുള്ള ആവേശമാണ് നമുക്ക്.
പറയാനും ചെയ്യാനുമുള്ള ആവേശമാണ്.
പ്രതികാര മനോഗതി നമ്മളെടുത്ത് കരയണം.
പ്രതികാര മനോഗതി നമ്മളെടുത്ത് കരയും.
പ്രത്യേകിച്ച് പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കാൻ പാടില്ല.
പ്രത്യേകിച്ച് പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കാൻ പാടില്ല.
സ്ത്രീകൾക്ക് കൂടുതൽ അത്തരം ചിന്തകൾ കൂടുതലാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
സ്ത്രീകൾക്ക് കൂടുതൽ അത്തരം
ഉസ്താദുമാരൊക്കെ പറയുന്നതും കേട്ടിട്ടുണ്ട്.
പറയുന്നത് കേട്ടു.
അത് നമ്മളില്ലാതെ ചെയ്യണം, ഇല്ലായ്മ ചെയ്യണം.
അത് നമ്മളില്ലാതെ ഇല്ലായ്മ ചെയ്യാം.
പുരുഷന്മാർക്ക് തീരെ ഇല്ല എന്നല്ല, പുരുഷന്മാരും അങ്ങനെയുള്ളവർ ഒരുപാടുണ്ട്, നമ്മളൊക്കെ അങ്ങനെ ആയിരിക്കാം.
ഇല്ല എന്നല്ല, പുരുഷന്മാർ നമ്മളൊക്കെ അങ്ങനെ ആയിരിക്കാം.
അതൊക്കെ നമ്മൾ ഇല്ലായ്മ ചെയ്യണം.
അതൊക്കെ നമ്മൾ അതൊക്കെ നമ്മൾ ഇല്ലായ്മ ചെയ്യണം. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ പഠിക്കുന്നത്.
അതിനുവേണ്ടിയാണല്ലോ നമ്മളിതൊക്കെ പഠിക്കുന്നത്. സഫൂഹുൻ അനിസ്സല്ലാത്ത്, എന്തെങ്കിലും ആരെങ്കിലും നമ്മൾ ചെയ്താൽ നമ്മൾ പ്രതികരിക്കാതിരിക്കുക, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക.
എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ പ്രതികരിക്കാതെ വിട്ടുവീഴ്ച ചെയ്തു.
പ്രശ്നങ്ങളുടെ മന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള മനസ്സല്ല നമുക്ക് ഉണ്ടാവേണ്ടത്, പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള മനസ്സാണ്.
പ്രശ്നങ്ങളുടെ മന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള മനസ്സല്ല നമുക്ക് ഉണ്ടാവുക, ഇല്ലായ്മ ചെയ്യാനുള്ള മനസ്സ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.